ഹായ് ഗൈസ്, നിങ്ങളൊരു ബസ് ഭ്രാന്തനാണോ? എന്നാൽ നമ്മൾ ചെറുപ്രായത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട വണ്ടി ഏതെന്ന് വെച്ചാൽ അത് തീർച്ചയായിട്ടും ബസ് തന്നെയായിരിക്കും അല്ലേ? നമുക്ക് എല്ലാവർക്കും ചെറുപ്രായത്തിൽ ഒരുപാട് കളിപ്പാട്ടങ്ങൾ കാണും. നമ്മൾ ഏറ്റവും കൂടുതൽ വാങ്ങിയിട്ടുള്ളതും ബസ്സിന്റെ കളിപ്പാട്ടം തന്നെയായിരിക്കും. നിങ്ങൾ ഒരു തവണയെങ്കിലും ബസ്സിന്റെ കളിപ്പാട്ടം വാങ്ങി കളിച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുത്തോട്ടോ. അതോടൊപ്പം തന്നെ നിങ്ങളൊരു ബസ് ഭ്രാന്തനാണെങ്കിൽ നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോട്ടോ. കൊച്ചുകുട്ടികളുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള വണ്ടിയാണ് ബസ് എന്ന് പറയുന്നത്. മറ്റുള്ള നാടുകളിലുള്ള ബസ്സുകൾക്കെല്ലാം അവർക്ക് ഇഷ്ടമുള്ള കളർ അടിക്കാൻ പറ്റും. പക്ഷെ നമ്മുടെ നാട്ടിൽ വെള്ളം ഇട്ടൊരു കളിയില്ല. എന്തായാലും മറ്റുള്ള സംസ്ഥാനങ്ങളെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ കേരളത്തിൽ കൂടെ ഓടുന്ന ബസ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമാണോ? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്രിയേറ്റീവായിട്ട് വണ്ടി മോഡിഫൈ ചെയ്യുന്നത് നമ്മൾ മലയാളികൾ തന്നെയാണ്. മാത്രമല്ല നിങ്ങൾക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ടൂറിസ്റ്റ് ബസ് ഏതാണെന്ന് നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്തിട്ട് വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുത്ത് ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് വെച്ചോളൂ കേട്ടോ. മാത്രമല്ല എല്ലാ നാട്ടിലും ഒരു ഫേമസ് ആയിട്ടുള്ള ബസ് കാണും. അതുപോലെ തന്നെ നിങ്ങളുടെ നാട്ടിൽ ഫേമസ് ആയിട്ടുള്ള ബസ് ഏതാണെന്ന് നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ബസ്സുകൾക്ക് കളർ അടിച്ചതുകൊണ്ടാണ് അപകടങ്ങൾ ഉണ്ടാകുന്നതെന്ന്? അങ്ങനെ നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ നമ്മുടെ വീഡിയോ കടിയിൽ ഒന്ന് കമന്റ് ചെയ്ത് വെച്ചോളൂ. ചെറുപ്രായത്തിൽ നമ്മളെല്ലാവരും ഒരുപാട് തവണ ബസ്സിൽ കയറി യാത്ര ചെയ്തിട്ടുണ്ടാകും. എന്നാൽ നിങ്ങൾ ബസ്സിൽ കയറി ഛർദ്ദിക്കുന്നവരാണോ എന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ.